അമ്മച്ചേ തണുപ്പ് മാറ്റിയായിരിക്കും ഞങ്ങൾ ആണ് ആ ഞാൻ പഴയ ഞങ്ങള് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൂടാറുണ്ട് ആണോ ഞാൻ വട്ടോളി പറഞ്ഞു ഇവിടുത്തെ ഫിസിക്കൽ ഡയറക്ടറാണ് ഉണ്ടല്ല ഫിംഗർ ബോൾസ് ഫോർ ഫിംഗർ എക്സസൈസ് ഓഹോ അവട്ടാളല്ലേ അപ്പന എന്താണോ പണി പടി പരത്ത കിളവി ചൊറിനായേ മുതുമുതുക്കി ചിരിക്കുന്നോ നല്ല നിന്റെ മോന്റെ ബീക്കം മുട്ടി ലന്തുവാ ഉണ്ട വളയം വലിച്ചു വെച്ചിരിക്കുന്നത് അവന്റെ അപ്പൻ തന്നെ സർക്കസിലായിരുന്നോ പണി വളയത്തിൽ കുറച്ചാണ് എനിക്കാ തന്നെ വാടി കൃമി അടിക്കുന്നു എങ്ങനെ ഉണ്ടോ എന്റെ പിരി ചക്കുമുട്ടിത്തെ നീ തറ പറ <Grawling noises> करता है भाई हमारे चे पैरेटे कुतिया हमारे